ദുർഗയല്ലേ ആ വരുന്നേ? അവളാകെ തടിച്ച് മുടിയൊക്കെ കൊഴിഞ്ഞല്ലോ. നിന്നെ ഒരു കാര്യമില്ലാണ്ട് കളിയാക്കുന്നില്ലേ? വിടണ്ട.
മിണ്ടാതിരിക്കെ, അവള് പ്രഗ്നന്റാ. ഓ വരുന്നുണ്ട്, ജിമ്മിലൊക്കെ പോയി ഫിറ്റായിട്ട് നല്ല കോൺഫിഡൻസിൽ വരികയാണ്. അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട. എന്താ ദുർഗെ, സുഖല്ലേ? ആ, അനക്ക് സുഖം തന്നെയാ. പക്ഷെ നീ ഇന്നിങ്ങനെ മെലിഞ്ഞുണങ്ങി ആകെ കോലം കെട്ട് പോയല്ല, വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലേ? പിന്നെ അതെങ്ങനെയാണ്, നല്ല മനസ്സുണ്ടെങ്കിലേ ഭക്ഷണം കഴിച്ചാ ശരീരത്തിലെല്ലാം പിടിക്കുള്ളൂ. അങ്ങനെയുണ്ട്. പിന്നെ ആദർശ, എന്തെങ്കിലും തിന്നാലും വാങ്ങിക്കൊടുക്കണം കേട്ടാ. എന്നാ ശരി.
നിനക്ക് കിട്ടിയില്ലേ? അവളെ നല്ലത് പറയാൻ പോയിട്ട് അവളെ തനി സ്വഭാവം എടുത്തില്ലേ? അനുഭവിച്ചോ?
അവള് പറയുന്ന പോലെ തന്നെ ഞാനും പറയാനാണെങ്കിൽ പിന്നെ ഞാനും അവളും തമ്മിൽ എന്നാ വ്യത്യാസമുള്ളേ? നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ട് പോവുക. പിന്നെ എനിക്കാരെയും പേഴ്സണലി ബുള്ളി ചെയ്യാൻ യാതൊരുവിധ താല്പര്യവുമില്ല. പിന്നെ അവിടെ കർമ്മ അതവക്ക് കിട്ടിക്കോളും. അതിനുവേണ്ടി ഞാനെന്തിനാ അവളെ പോലെ ലോ ലെവലിൽ പോന്നേ?
Wow!
നീ നടക്ക്.